ഹൈ ഗൈസ്, നിങ്ങൾ അബദ്ധത്തിൽ നിങ്ങളുടെ ഫയൽസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളുടെ ഫയൽസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ? അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ഫയൽസ് എങ്ങനെ തിരിച്ചു പിടിക്കാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഒരു ഫയൽസ് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ, അതായത് നിങ്ങളുടെ സ്റ്റോറേജിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ഒരു പാർട്ടീഷനകത്ത്, അതായത് ഫയൽസ് നഷ്ടപ്പെട്ട പാർട്ടീഷനകത്ത് വേറെ ഒന്നും തന്നെ കോപ്പി ചെയ്ത് ഇടാതിരിക്കുക. കോപ്പി ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഫയൽസ് ഒന്നെങ്കിൽ കറപ്റ്റ് ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ എൻ്റെ ഒരു ഫ്ലാഷ് ഡ്രൈവിനകത്ത് നിന്നും കുറേ ഫയൽസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ റീകവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീകവറിക്ക് നമുക്ക് വേണ്ടത് photorec എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ഈ photorec വന്നിട്ട് ടെസ്റ്റ് ഡിസ്ക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനൊപ്പമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഈ ടെസ്റ്റ് ഡിസ്ക് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടെർമിനൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ശേഷം ടൈപ്പ് ചെയ്യുക sudo apt install test disk. എന്നിട്ട് എൻ്റർ കൊടുക്കുക. പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം എനിക്കിവിടെ ടെസ്റ്റ് ഡിസ്ക് ഓൾറെഡി ഇൻസ്റ്റാൾഡ് എന്നും പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ഡിസ്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇനി വേറൊരു കാര്യം, നിങ്ങൾ ഉപയോഗിക്കുന്നത് വിൻഡോസ് ആണെങ്കിൽ വിൻഡോസിനുള്ള ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിത് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇനി ഈ photorec റൺ ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. photorec എന്ന് ടൈപ്പ് ചെയ്ത് ശേഷം എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദാ photorec വരുന്നതായിരിക്കും, കണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഈ സ്ക്രീനിന് അകത്ത് കളർ വ്യത്യാസമൊക്കെ വന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ photorec എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ താഴെ നമുക്ക് ഇവിടെ സ്റ്റോറേജ് ഡിവൈസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് വേണം നിങ്ങളുടെ ഏത് സ്റ്റോറേജിൽ നിന്നാണ് ഫയൽസ് നഷ്ടപ്പെട്ടത് ആ സ്റ്റോറേജ് സെലക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, വേറൊരു കാര്യം, ഇവിടെ നിങ്ങളുടെ കീബോർഡിൽ ആരോ കീസും പിന്നെ എൻ്റർ കീ ഒക്കെ ഉപയോഗിച്ച് ഇത് നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ. മൗസുമായിട്ട് വെച്ച്, അതായത് മൗസ് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ആരോ കീ ഉപയോഗിച്ചിട്ട് ഏത് സ്റ്റോറേജിൽ നിന്നാണ് ഫയൽസ് നഷ്ടപ്പെട്ടത് ആ സ്റ്റോറേജ് സെലക്ട് ചെയ്യുക. അപ്പം എനിക്കിവിടെ ഫയൽസ് നഷ്ടപ്പെട്ടത് സാൻഡ് ഡിസ്ക് ക്രൂസർ ബ്ലേഡ് എന്ന് പറയുന്ന ഒരു 4 GB പെൻഡ്രൈവിൽ നിന്നാണ്. അപ്പോൾ അത് ഞാനിവിടെ ചൂസ് ചെയ്യാണ്. ഓക്കെ, ശേഷം താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടില്ലേ. അത് നമുക്ക് ആരോ കീ ഉപയോഗിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ പ്രൊസീഡിനകത്ത് സെലക്ഷൻ ഇടുക, ശേഷം എൻ്റർ കൊടുക്കുക. ഓക്കെ, ശേഷം കാണിക്കുന്നത് സ്റ്റോറേജിലുള്ള പാർട്ടീഷനുകളുടെ ലിസ്റ്റാണ്. ഇതിലേത് പാർട്ടീഷനിൽ നിന്നാണ് നിങ്ങളുടെ ഫയൽസ് നഷ്ടപ്പെട്ടത് ആ പാർട്ടീഷൻ ഇവിടെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ പെൻഡ്രൈവിൽ ഒരു പാർട്ടീഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആ പാർട്ടീഷൻ മാത്രമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഹാർഡ് ഡിസ്കുകളിൽ ഇതിലും കൂടുതൽ പാർട്ടീഷനുകളുള്ളത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ശരിയായ പാർട്ടീഷൻ നിങ്ങൾ അതിനകത്ത് നിന്നും അപ്പോൾ സെലക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആരൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്ഷൻസ്, ഫയൽ ഒപ്റ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻസിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഓപ്ഷൻസിനകത്ത് ചെന്നിട്ട് എന്തൊക്കെയാണോ ഉള്ളത് നോക്കാം. അപ്പോൾ ഓപ്ഷൻസ് സെലക്ഷൻ കൊണ്ടുവരിക, എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ അഡീഷണൽ ആയിട്ട് കുറേ ഓപ്ഷൻസ് ചോദിച്ചിട്ടുണ്ട്.
അതായത് കറക്റ്റായ ഫയൽസുകൾ റീകവർ ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, എക്സ്പേർട്ട് മോഡ് വേണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ലോ മെമ്മറി, അതായത് മെമ്മറി കുറവാണെങ്കിൽ അതനുസരിച്ച് ഇത് റൺ ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് നോ നോ എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ഇത് തന്നെയായിരിക്കും സാധാരണ രീതിയിൽ, ഇത് തന്നെയാണ് നല്ലത്. ഇനി ഏതെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഓപ്ഷൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്പേർട്ട് മോഡൊക്കെ ഓണാക്കി ഇടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് തിരിച്ച് ക്വിറ്റ് എന്ന് പറഞ്ഞ സെലക്ഷൻ കൊണ്ടുവന്നിട്ട് കീബോർഡിൽ എൻ്റർ കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ ഇരുന്ന ആ സ്ക്രീനിൽ നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, ഇനിയും ചെല്ലേണ്ടത് ഫയൽ ഒപ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനകത്താണ്. അപ്പോൾ അതിനകത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഏത് ടൈപ്പ് ഫയൽ, അപ്പം ഏത് ടൈപ്പ് ഫയലാണോ എന്താണ് റീകവർ ചെയ്യേണ്ടത് ആ ഫയൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്, അല്ലേ.
ഇപ്പോൾ ഇവിടെ കുറേ ഫയൽസ് സെലക്റ്റായി കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഈ പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കത്തില്ല, ദാ ഇതുപോലെ ബ്ലാങ്ക് ആയിട്ടായിരിക്കും കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ മിക്കവാറും ഉള്ള ഫയൽസുകളെല്ലാം റീകവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തോ ചെയ്യണം?
കീബോർഡിലെ S press ചെയ്ത് കഴിഞ്ഞാൽ ഡിഫോൾട്ട് സെലക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഇതാവും. അപ്പോൾ എല്ലാ ഫയൽസും റീകവർ ചെയ്യാനുള്ള ഇത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതായത് ടിക്ക് മാർക്ക് കൊടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ,
അതിൽ സെലക്ഷൻ ഇല്ലാത്തത് അല്ലെങ്കിൽ മാർക്ക് ചെയ്യാത്തത് മുകളിലോട്ട് താഴോട്ടുള്ള ആരോ കീ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത ശേഷം വലത്തെ ആരോ കീ ഉപയോഗിച്ച് മാർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ആ സെലക്ഷൻ എല്ലാം കളയാനോ?
അപ്പോൾ എസ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സെലക്ഷൻ എല്ലാം പോകും. അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫയൽ, അതായത് ഇപ്പോൾ JPEG file, ഒരു ഇമേജ് ഫയൽ, അതായത് ആ ടൈപ്പിലുള്ള ഇമേജ് ടൈപ്പ് ഫയൽ മാത്രം റിക്കവർ ചെയ്യാൻ മതിയെങ്കിൽ ആ ഫയൽ മാത്രം കൊണ്ടുവന്നിട്ട് സെലക്ട് കൊടുത്തിട്ട് അത് മാത്രം നിങ്ങൾക്ക് റീകവർ ചെയ്യാവുന്നതാണ്. ഓക്കെ,
ഞാനിപ്പോൾ ആ ഡിഫോൾട്ട് സെലക്ഷൻ അങ്ങ് ഉപയോഗിക്കാൻ പോവാണ്. അതിനെന്ത് വേണം? എസ് എ പ്രസ് ചെയ്യുക. അപ്പോൾ ഡിഫോൾട്ട് സെലക്ഷൻ ഓൺ ആവുന്നതായിരിക്കും, അതായത് മാർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി മാർക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ആരൊക്കെ ഉപയോഗിച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
ഇതിനെല്ലാം ടിക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യണമെന്നറിയോ? കീബോർഡിലെ ബി പ്രസ് ചെയ്യുക. അപ്പോൾ അത് സേവ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സേവ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ. എന്നിട്ട് എൻ്റർ കൊടുക്കുക, അപ്പോൾ ഓക്കെ വരും. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ക്യുട്ടിലകത്ത് വരിക, ക്യുട്ടിനകത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഇരുന്ന ആ സ്ക്രീനിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇവിടെ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷനിൽ സെലക്ഷൻ കൊണ്ട് വിടുക. ഓക്കെ, എന്നിട്ട് പാർട്ടീഷൻ സെലക്ട് ചെയ്യുക. ഇത്രയുള്ള കാര്യം. കീബോർഡിൽ എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റർ കൊടുത്തു കഴിയുമ്പോൾ അടുത്ത സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഫയൽ സിസ്റ്റം ടൈപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാർട്ടീഷൻ്റെ ഫയൽ സിസ്റ്റം ടൈപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ലിനക്സ് ആണെങ്കിലും മിക്കവാറും നിങ്ങൾ S2 S3 S4 file system ആണ് നിങ്ങളുടെ വരുന്നതെങ്കിൽ, അതായത് ആ പാർട്ടീഷൻ ടൈപ്പ്, ആ ഫയൽ സിസ്റ്റം ടൈപ്പിൽ നിന്ന് ടൈപ്പാണ് നിങ്ങളുടെ പാർട്ടീഷൻ എങ്കിൽ തീർച്ചയായിട്ടും S2 S3 എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അതല്ല FAT, NTFS, HFS അങ്ങനെയുള്ള ഫയൽ സിസ്റ്റം ടൈപ്പാണ് നിങ്ങളുടെ പാർട്ടീഷൻ എങ്കിൽ ആ ഒരു ഓപ്ഷൻ അതർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഫാറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫാറ്റ് എന്ന ഓപ്ഷന് എന്താ സെലക്ട് കൊടുത്തു, ശേഷം എൻട്രി കൊടുക്കുകയാണ്. ഓക്കെ, ഇനി ചോദിച്ചിരിക്കുന്നത് ഫ്രീ സ്പേസ് മാത്രം സ്കാൻ ചെയ്താൽ മതിയോ അതോ ആ പാർട്ടീഷൻ മൊത്തമായിട്ട് സ്കാൻ ചെയ്യണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സാധാരണ രീതിയിൽ എന്താണ് ഫ്രീ സ്പേസിലാണല്ലോ നമ്മുടെ എന്താണ് ആ ഫയൽസ് നഷ്ടപ്പെട്ടു പോയ ഫയൽസ് കിടക്കുന്നത്. അപ്പോൾ അവിടെയാണല്ലോ സ്കാൻ ചെയ്യേണ്ടത്. അതല്ല നിങ്ങൾക്ക് മൊത്തം പാർട്ടീഷൻ സ്കാൻ ചെയ്തിട്ട് എന്തെല്ലാം ഫയൽസ് കിട്ടുമോ അതെല്ലാം റീകവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഞാൻ ഫ്രീ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുകയാണ്. അത് സെലക്ട് ചെയ്തു കീബോർഡിൽ എൻ്റർ കീ കൊടുക്കുകയാണ്.
ഓക്കെ, ഇനിയും ചോദിച്ചിരിക്കുന്നത് എവിടെ വേണം നമ്മൾ റീകവർ ചെയ്ത ഫയൽസ് കോപ്പി ചെയ്ത് ഇടാനായിട്ട്.
ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമുണ്ട്.
ഏത് പാർട്ടീഷനിൽ നിന്നാണോ നിങ്ങൾ ഫയൽസ് റീകവർ ചെയ്യാൻ നോക്കുന്നത്
ആ പാർട്ടീഷനകത്ത് ഒരിക്കലും റീകവർ ചെയ്യുന്ന ഫയൽസ് കോപ്പി ചെയ്ത് ഇടാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുന്ന ഹോം ഫോൾഡറാണ്. ഇപ്പം നിങ്ങൾക്ക് ഫയൽസ് നഷ്ടപ്പെട്ടിരിക്കുന്നത് മറ്റൊരു പാർട്ടീഷനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോം ഫോൾഡറിനകത്തൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോം ഫോൾഡറിനകത്തോട്ട് എന്താണ് ആ ഒരു ഫയൽസ് എല്ലാം റീകവർ ചെയ്ത് ഇടാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു പാർട്ടീഷൻ മൗണ്ട് ചെയ്ത ശേഷം ആ പാർട്ടീഷനിലോട്ട് നിങ്ങൾക്ക് ഫയൽസ് കോപ്പി ചെയ്ത് ഇടാവുന്നതാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ലിനക്സ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ചെറിയ വ്യത്യാസമുണ്ടായിരിക്കും. ഞാൻ ഈ രണ്ട് ഡോട്ട് ഉണ്ടല്ലോ അത് സെലക്ട് എടുത്തിട്ട് തിരിച്ച് ഞാൻ വരികയാണ്, നേരെ നമ്മുടെ റൂട്ട് ഫയൽ സിസ്റ്റത്തിലേക്ക് വരികയാണ്. ഓക്കെ, അപ്പോൾ റൂട്ട് ഫോൾഡറിലേക്ക് വരികയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻ കാണും, കണ്ടില്ലേ. ഇവിടെ മീഡിയക്കകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മുടെ യൂസർ അക്കൗണ്ടിൻ്റെ പേരിൽ രണ്ട് ഫോൾഡർ കാണും. അപ്പോൾ ഞാനിപ്പോൾ ആക്റ്റീവായിട്ടുള്ള യൂസർ അക്കൗണ്ടിൻ്റെ പേരെടുക്കുകയാണ്, കാറ്റലിസ്റ്റ്. ഓക്കെ, അത് സെലക്ട് ചെയ്തിട്ട് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ മൗണ്ട് ചെയ്ത പാർട്ടീഷൻ്റെ ഇത് ലിസ്റ്റ് ഇവിടെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ. അപ്പോൾ വിൻഡോസിൽ നിന്ന് ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. ഇപ്പോൾ ഞാൻ മൗണ്ട് ചെയ്തിരിക്കുന്നത് ഈ 40 GB ഒരു പാർട്ടീഷനാണ്. അപ്പോൾ ഈ ഒരു പാർട്ടീഷനകത്താണ് നമ്മളിപ്പം ഇതെല്ലാം കൂടി കോപ്പി ചെയ്ത് ഇടാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് റൈറ്റ് ക്ലിക്ക് എടുത്ത് പ്രോപ്പർട്ടീസ് അകത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ. ഈ പേര് തന്നെയാണ് ഇതാണ്ട് ഇവിടെ കിടക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ആ ഒരു പേരെടുക്കുക, സെലക്ട് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, ശേഷം കീബോർഡിലെ C കൊടുക്കുക. ഓക്കെ,
അതായത് നിങ്ങളുടെ റീകവർ ആവുന്ന ഫയൽസ് ഇവിടെയാണ് കോപ്പി ചെയ്ത് കിടക്കേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് C press ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഫയൽസ് എല്ലാം റീകവർ ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും.
അപ്പോൾ നമ്മളിനി ഈ ഒരു നമ്മുടെ എന്താ റീകവർ ആവുന്ന ഫയൽസ് ഇടാനുള്ള ഡെസ്റ്റിനേഷൻസ് ചൂസ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഡെസ്റ്റിനേഷനകത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ആ പാർട്ടീഷനകത്ത് വന്നു കഴിഞ്ഞാൽ അപ്പം ഇവിടെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് കാണാൻ പറ്റും, കണ്ടില്ലേ. ഇപ്പം ഞാൻ നേരത്തെ ഈ ഒരു പ്രോഗ്രാം റൺ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ഒരു റീകപ്പ് ഡയർ 1 എന്ന് പറഞ്ഞു, ഡയറക്റ്റ് 1 എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വരുന്നത് റീകപ്പ് ഡയർ 1 എന്നും പറഞ്ഞാണ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇങ്ങനൊരു ഫോൾഡർ ഉണ്ടെങ്കിൽ രണ്ടാമതൊരു ഫോൾഡർ ഈ ഒരു പ്രോഗ്രാം നിർമ്മിക്കുന്നതായിരിക്കും. എന്നിട്ട് ആ ഫോൾഡറിനകത്തോട്ടായിരിക്കും റീകവർ ആവുന്ന ഫയൽസ് എല്ലാം ഇടുന്നത്. ഓക്കെ, ഇപ്പോൾ ആ ഫോൾഡറിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ദാ നഷ്ടപ്പെട്ടു പോയ ഫയൽസ് എല്ലാം റീകവർ ചെയ്ത് ഇടുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു കാര്യം, ഒറിജിനലായിട്ട് ആ ഫയലിന് എന്താണോ പേര് വരുന്നത് ആ പേര് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കത്തില്ല, പക്ഷേ തീർച്ചയായിട്ടും ഫയൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്നാലും ചില ഫയൽസ് ചിലപ്പോൾ കറക്റ്റ് ആകാനും സാധ്യതയുണ്ട്. എന്നാലും നിങ്ങൾക്കിതൊന്ന് ശ്രമിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഇമേജൊക്കെ നോക്കുക, നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട്. അതിനകത്തൊരു കറപ്ഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, കണ്ടില്ലേ? ഓക്കെ, ഇപ്പോൾ ഈ ഫയൽസ് എല്ലാം കൊള്ളാം, കുഴപ്പമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ടൂൾ ഉപയോഗിച്ച് റീകവർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒത്തിരി ഫയൽ റീകവർ ചെയ്ത് ഇവിടെ കാണിക്കുന്നുണ്ടല്ലേ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ പാർട്ടീഷൻ്റെ സൈസ് എത്രയാണോ അതനുസരിച്ച് നല്ല സമയം എടുക്കാനും സാധ്യതയുണ്ട് കേട്ടോ. എത്ര ഫയൽസ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എത്ര GB ഉണ്ട്, അതൊക്കെ അനുസരിച്ചായിരിക്കും ഇതിൻ്റെ സമയം എടുക്കുന്നത്. ഓക്കെ, പിന്നെ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ റീകവർ ആവുന്ന അതേ സമയം തന്നെ ഫയൽസ് എല്ലാം കോപ്പി ചെയ്ത് ഇങ്ങോട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല സമയം എടുക്കും കേട്ടോ. ഇതിപ്പോൾ 4 GB pen drive ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ഫയൽസ് റീകവർ ചെയ്ത് ഞാനിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇവരെ ചോദിച്ചിരിക്കുകയാണ് ശരിക്കും സ്റ്റോപ്പ് ചെയ്യണമെന്ന് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി വെച്ച് കണ്ടില്ലേ, കുറച്ച് ഫയൽസ് സേവ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഈ ഫോൾഡറിൽ സേവ് ആയെന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഗ്രാം ക്വിറ്റ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, എനിക്ക് അത്രയും മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.